നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്പുകൾക്കും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കണേ. പലരും പാസ്വേഡ് മറന്നുപോയിട്ട് ഫോൺ ഓപ്പൺ ചെയ്യാണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രധാനപ്പെട്ട ഏതിലൊക്കെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വെക്കാന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ മൊബൈൽ ഫോണിലുള്ള പല കാര്യങ്ങളും വർക്ക് ചെയ്യുന്നത് ജിമെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ടാണല്ലേ. ഈ പാസ്വേഡ് മറന്നുപോയിട്ട് പലരും പെടുന്നുണ്ട്. കാരണം അതിൽ സേവ് ചെയ്തിട്ടുള്ള പലതും കിട്ടുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് മറന്നു എന്നുള്ളത് കരുതുക. നിങ്ങൾക്കൊരിക്കലും ആ ഫേസ്ബുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഇത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പാസ്വേഡ് മറന്നാലും നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വരികയും പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ നമുക്ക് പാസ്വേഡ് മറന്നുപോയ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ജിമെയിൽ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ജിമെയിൽ ഓപ്പൺ ചെയ്യുക. ജിമെയിലിൽ ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് your Google account എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നതിൽ രണ്ടാമത്തെ സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്നുള്ളത് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് നോക്കൂ, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾക്കൊന്ന് വെരിഫൈ ചെയ്യേണ്ടി വരും. അതിനുശേഷം turn on two step verification എന്നായിരിക്കും അവിടെ കാണുക. അത് ടു സ്റ്റെപ്പ് ഓൺ ചെയ്ത് വെക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട്. അതിനുശേഷം ഒന്ന് ബാക്കിലോട്ട് പോകുമ്പോൾ താഴത്ത് കണ്ടോ two step verification phone, recovery phone, recovery email. ഇതിലെല്ലാം നിങ്ങളുടെ ഫോൺ നമ്പറും വേറൊരു ഇമെയിൽ I D എല്ലാം കൊടുത്തു വെക്കുക. ഇനി വാട്സപ്പിൽ കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള മൂന്ന് കുത്തിൽ പോകുമ്പോൾ സെറ്റിങ്സ് എന്നുള്ളത് കാണും. സെറ്റിങ്സിൽ പോവുക. അതിൽ അക്കൗണ്ട് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത് കാണും. അത് ടേൺ ഓൺ ചെയ്തിട്ട് അതിലും ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തു വെക്കുക. ഇനി ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഫേസ്ബുക്കിൽ വലതുവശത്ത് മുകളിൽ കാണുന്ന നമ്മുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ വരുന്നതിൽ ഒരു സെറ്റിങ്സിൻ്റെ സിമ്പിൾ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ വരുന്നതിൽ ആദ്യത്തെ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത് കണ്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും പ്രൊഫൈലൊക്കെ അവിടെ കാണാൻ പറ്റും. അതിൽ ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തു വെക്കുക. ഇനി ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല, ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ എന്നുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. താഴത്ത് വലതുവശത്ത് നമ്മുടെ ഐക്കൺ കാണുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ മൂന്ന് വര മെനു കാണും. അതിൽ പോയിട്ട് അതിലും അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളതുകൊണ്ട് അതിൽ പോയിട്ട് മുകളിൽ കാണുന്ന പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നുള്ളത് കാണും. അതിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് അത് ഓൺ ചെയ്ത് വെക്കുക. എല്ലാവരും അങ്ങനെ ചെയ്ത് വെക്കണേ. ഒരു പക്ഷേ നമ്മുടെ പാസ്വേഡ് മറക്കാം, അതല്ലെങ്കിൽ വേറൊരാൾ നമ്മുടെ പാസ്വേഡ് മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം ഓപ്പൺ ചെയ്യാൻ നോക്കിയാലും നമ്മളുടെ ഫോണിലേക്കാണ് ഒ ടി പി വരിക. അതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റും. എല്ലാവരും ചെയ്തു വെക്കണേ. ഓക്കെ. അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ പറ്റും. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നമ്മളിൽ ആർക്കും സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനം നേടാവുന്നതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നതാണ്.